തുടക്കത്തിൽ ഈ ഒന്നും രണ്ടും കൊച്ചുങ്ങളെ വെച്ച് മുമ്പോട്ട് പോകുന്നവർ തുടക്കത്തിൽ ഒരു സാമ്പത്തിക അഭിവൃദ്ധി കാണിക്കുമെങ്കിലും സാവധാനം രാജ്യങ്ങൾ കൂപ്പുകുത്തും. രാജ്യങ്ങളുടെ നിലനിൽപ്പ് ഈ കുഞ്ഞുങ്ങളിലാണ്. ഒരു കുഞ്ഞ് ഈ ഭൂമിയിലേക്ക് ജനിക്കുന്നത് നൂറുകണക്കിന് പേർക്ക് തൊഴിൽ കൊടുത്തോണ്ട്, അതറിയാമോ? ഒരു കുഞ്ഞ് അമ്മയുടെ ഗർഭപാത്രത്തിൽ ഉരുവാകുന്ന നിമിഷത്തിൽ തന്നെ ആ കൊച്ച് ഒരു ലാബ് ടെക്നീഷ്യൻ അല്ലെങ്കിൽ ഒരു ലബോറട്ടറിയിൽ ഒരു ഫാർമസിയിൽ കാശിറക്കിപ്പിക്കും. എങ്ങനെയാണ്? പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യുന്ന ആ യൂറിൻ ടെസ്റ്റ് ചെയ്യുന്ന ഒരു സാധനമുണ്ട്, അതിന് അമ്പത് നൂറ് രൂപ.
അതെ, പ്രഗ്നൻസി.
അത് പോയി മേടിക്കുമ്പോൾ ഈ കുടുംബത്തിന്റെ പോക്കറ്റിൽ നിന്ന് പണം ഇറങ്ങി മാർക്കറ്റിലേക്ക്, ഇല്ലേ? ഈ കൊച്ചല്ലേ ആ പണം ഇറക്കിയത്.
അതെ.
ഇനി ഗർഭിണിയാണെന്ന് അറിഞ്ഞാൽ പിന്നെ ആശുപത്രിക്കാർ അല്ലെങ്കിൽ കുടുംബക്കാർ അവരൊരു സന്ദർശനം, അങ്ങനെ ബേക്കറിയായി അല്ലെങ്കിൽ മരുന്നായി, അങ്ങനെയായി.
ബ്ലഡ് ടെസ്റ്റുകളായി.
ഇനി പ്രസവത്തിന്റെ സമയത്ത് ആശുപത്രി കാശിറങ്ങി, ജനിച്ചു കഴിഞ്ഞാൽ തുണിക്കടയിൽ നിന്ന് കുട്ടിക്കുള്ള തുണി വാങ്ങി, സോപ്പ് വാങ്ങി, ചീപ്പ് വാങ്ങി. അപ്പൊ ലോക മാർക്കറ്റിനെ കുഞ്ഞ് ചലിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കുഞ്ഞുങ്ങൾ ജനിക്കാത്ത രാജ്യങ്ങളിലാണ് മാർക്കറ്റ് പൂട്ടിപ്പോണത്. ഇപ്പൊ ഇന്ത്യയിൽ എന്തുകൊണ്ട് കളിപ്പാട്ട വിപണി നടക്കുന്നു? ചൈനയിലെ കളിപ്പാട്ട വിപണി പൂട്ടിപ്പോയി പൂട്ടിക്കൊണ്ടിരിക്കുക. കാരണം കുഞ്ഞുങ്ങളില്ല അവിടെ. കളിപ്പാട്ട കളി നമ്മൾ വയസ്സന്മാരല്ല കളിക്കുന്നത്, കുഞ്ഞുങ്ങളല്ലേ. കുട്ടി കുട്ടി ഉടുപ്പ് ആർക്കാ? കുട്ടികൾക്കല്ലേ. അപ്പൊ കുട്ടികളുള്ള രാജ്യങ്ങളിലെ കുട്ടി ഉടുപ്പിന് പ്രസക്തിയുള്ളൂ. ഇതുകൊണ്ടാണ് രാജ്യത്തിന്റെ വളർച്ച. ഒരു കുഞ്ഞിന്റെ ജനനം, നമ്മൾ ഒരു കുഞ്ഞ് ഒരു കുഞ്ഞു കല്ലൊരു കുളത്തിലേക്ക് ഇട്ടാൽ ഉണ്ടാക്കുന്ന ഒരു കുഞ്ഞോളമാണെങ്കിൽ നൂറുകണക്കിന് കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ കടലിലെ തിരമാല പോലെയാണ് ഈ ലോക മാർക്കറ്റിനെ ചലിപ്പിക്കുന്നതും ഇക്കണോമിയെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് കുഞ്ഞുങ്ങളുടെ ജനനമാണ്.